ശ്രീ പാർവതിയുടെ കൂടെയാണെങ്കിൽ പോലും അവരുടെ ഗൈഡ് ലൈൻസ്, നമ്മുടെ അനിൽജിയെ നമ്മൾ സ്പെഷ്യലായിട്ട് ഒന്ന് അനുമോദിച്ച് മതിയാവുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരു പിൽഗ്രിമേജ് ട്രിപ്പിനായിട്ട് തിരുപ്പതിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഗൈഡ് ലൈൻസ് കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ നല്ലൊരു ദർശനം നമുക്കെല്ലാവർക്കും തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കെന്തായാലും കിട്ടിയതായിട്ട് എനിക്കൊരു ഓർമ്മയിലും ഉണ്ടാവും ജീവിതകാലം മുഴുവൻ. അതുതന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതെല്ലാം by the guidelines of Anilji. പിന്നെ ഇവരുടെ ഫുഡാണെങ്കിലും ചേട്ടന്മാർ നന്നായിട്ട് കുക്ക് ചെയ്ത് തന്നു. എനിക്കും പാചകം ഇഷ്ടമുള്ള ഒരാളാണ്. ഞാനും ഇടയ്ക്ക് പോയിട്ട് അവരുടെ കൂടെ സംസാരിക്കാറുണ്ട്. അതുപോലും ഗുഡ്. അതുമാതിരി നമ്മുടെ സാരഥീനെ നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. He had given a good drive, means our comfortable, അതായത് നമ്മളൊരു സേഫ്റ്റി ഗൈഡ് ലൈൻസ് വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ഡ്രൈവ് ചെയ്ത് നമ്മളെ ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇതുവരെ നമ്മൾ on the way to our back to home സേഫായി നമ്മളതിനെ എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ചിന്താഗതി. രണ്ട്, എനിക്ക് ഒരു നെഗറ്റീവ് പോയിന്റ് പറയാനുള്ളത്, സി, ഞാൻ പോസിറ്റീവും പറയും നെഗറ്റീവും പറയും. നമ്മുടെ ട്രാവലിങ് ഇവിടുന്നില്ലേ, തിരുപ്പതിയിൽ നിന്ന് മേളിലോട്ട് പോയത്, തിരുമലയിലേക്ക് പോയിട്ടുള്ള ട്രാവലിങ്ങിൽ ആ ബസ്സിൻ്റെ ഫ്ലോർ എല്ലാം നല്ല ചൂടായിരുന്നു. നമ്മൾ ബെയർ ഫുട്ടായിട്ട് ഇരിക്കുന്ന സമയത്ത് പോലും നമുക്ക് വി ആർ അൺകംഫർട്ടബിൾ ആയിരുന്നു. അത് നമ്മൾ ശ്രീ പാർവതി ട്രാവൽസിൻ്റെ ഒരു ഇതല്ല, the concern is the നമ്മൾ മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് നമ്മൾ അവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നമ്മളൊന്ന് ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ we can do. എൻ്റെ ഒരു സജഷൻ മാത്രമേ ഉള്ളൂ, it's just my suggestion only. പിന്നെ റൂംസ് ആണെങ്കിലും കംഫർട്ടബിൾ ആയിരുന്നു. എൻ്റെ ഫാമിലിയുടെ കൂടെ എനിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ പോയി തിരിച്ചു വന്ന് ഇനിയും വരണമെന്ന് ആഗ്രഹമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ശ്രീ പാർവതിക്കും ബെസ്റ്റ് വിഷസ്. ബസ്സിൻ്റെ കാര്യമാണെങ്കിൽ പോലും ഇത് it was in good manner. അതായത് സീറ്റ്സ് ആണെങ്കിൽ പോലും എല്ലാം കംഫർട്ടബിൾ സോണിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പല ട്രാവൽസിലും നമ്മൾ ട്രാവൽ ചെയ്തിട്ടുണ്ട്. It was a good trip. Okay, thank you.